നിസ്കാരം ഖളാക്കിയതിന്റെ വർത്താനം പറയുന്ന മഹാന്മാർ രേഖപ്പെടുത്തുന്നത് 80 ഉഖുബ ഒരു ഫർള് നമസ്കാരം ഒഴിവാക്കിയാൽ, ഒരു സുബഹി ഒരുത്തർ കൽപ്പിച്ചിട്ടുണ്ട് ഒഴിവാക്കി, അള്ള പൊറുത്തിട്ടില്ലെങ്കിൽ 80 ഉഖുബ അവൻ നരകത്ത് കടന്നോളണം എന്നാണ് നമ്മുടെ രേഖയിലുള്ളത്. അതിന് കണക്ക് കൂട്ടി നോക്കുമ്പം 6400 കൊല്ലം 80 ഉഖുബ എന്ന് പറഞ്ഞാൽ, ഒരു ഉഖുബ എന്ന് പറഞ്ഞത് 80 കൊല്ലം. അങ്ങനെ ഉഖുബക്ക് അങ്ങനത്തെ 80 ഉഖുബ 6400 കൊല്ലം ഒരു സുബഹി ഖളാക്കിയിട്ടുണ്ടെങ്കിൽ അവൻ നരകത്ത് കിടന്നോളണം, അള്ള വിട്ടു തന്നിട്ടില്ലെങ്കിൽ. പിന്നെ ളുഹ്റ് നിസ്കരിച്ചിട്ടില്ലെങ്കിലും അതുപോലെ തന്നെ 6400 പിന്നെയും കിടക്കണം. അസർ നിസ്കരിച്ചിട്ടില്ലെങ്കിലോ പിന്നെയും കിടക്കണം. അപ്പം കിടക്കണ പണി തന്നെ ആവും അള്ള പുറത്തു തന്നിട്ടില്ലെങ്കിൽ. അപ്പോൾ നിസ്കാരത്തിന്റെ കാര്യം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ വലിയ പരീക്ഷയ്ക്ക് വിധേയമായവരാണ് എന്ന ഓർമ്മയോടുകൂടെ തന്നെ.